എസ്എഫ്‌ഐ മെമ്പർഷിപ്പ് വിതരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം കരുനാഗപ്പള്ളിയിൽ നടത്തി. ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപമാണ് പരിപാടി സംഘടിപ്പിച്ചത്. സംസ്ഥാന സെക്രട്ടറി പി.എസ്. സഞ്ജീവ് ഉദ്ഘാടനം ചെയ്തു.
എസ്എഫ്‌ഐ മെമ്പർഷിപ്പ് വിതരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനമാണ് കരുനാഗപ്പള്ളിയിൽ സംഘടിപ്പിച്ചത്. ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം നടത്തിയ പരിപാടി സംസ്ഥാന സെക്രട്ടറി പി.എസ്. സഞ്ജീവ് ഉദ്ഘാടനം ചെയ്തു.
പരിവാർ നിങ്ങളോട് രാഷ്ട്രീയം പറയണ്ട എന്ന് പറയാനുള്ള കാരണം, നിങ്ങൾ രാഷ്ട്രീയം പറയാൻ വന്നാൽ അവിടെ സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയം ഉണ്ടാകും. നിലനിൽക്കുന്ന സമൂഹത്തിനെതിരെയുള്ള പ്രവർത്തനമാണ് പലപ്പോഴും രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഏറ്റവും ഉയർന്ന തോത്. നിലനിൽക്കുന്ന സമൂഹം വലതുപക്ഷ സമൂഹമാണ്. നിലനിൽക്കുന്ന സമൂഹത്തിൽ വർഗീയതയുണ്ട്. നിലനിൽക്കുന്ന സമൂഹത്തിൽ ജാതിയും മതസ്പർദ്ധയുമുണ്ട്. ഇതിനെ ചോദ്യം ചെയ്യുന്ന ഒരു തലമുറയുണ്ടായാൽ അടുത്ത തലമുറയിൽപ്പെട്ട മനുഷ്യർ ഈ നാട്ടിൽ മതേതരവാദികളാവും, മതനിരപേക്ഷവാദികളാവും. നിങ്ങളോട് എസ്എഫ്ഐ ആവർത്തിച്ചു പറയുന്നത് എപ്പോഴും അഭിപ്രായമുള്ളവരായി തീരുക, എപ്പോഴും നിലപാടുള്ളവരായി തീരുക, എപ്പോഴും രാഷ്ട്രീയം ആവർത്തിച്ചു പറയുന്നവരായി തീരുക. എനിക്ക് രാഷ്ട്രീയമുണ്ട് എന്ന് ആവർത്തിച്ചു പറയുന്നിടത്താണ് ഞാനും നിങ്ങളും ലോകമാനവികതയോട്, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരോടും കടപ്പെട്ടവരോടുള്ള രാഷ്ട്രീയത്തോട്, അവരോടുള്ള താതാത്മ്യപ്പെടലോട്, അവരോടുള്ള സമരോത്സുകമായിട്ടുള്ള മുദ്രാവാക്യത്തിന്റെ ആലേഖനങ്ങളോട് നമ്മൾ കൂടെ ചേർന്ന് നിൽക്കുന്നത്.
ഇബനു ഹാരിസ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആര്യ പ്രസാദ്, ജില്ലാ പ്രസിഡന്റ് ആദർശ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സുമി, കാർത്തിക്, ആരോമൽ പുനലൂർ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ വിദ്യാഭ്യാസ മേഖലയ്ക്കകത്ത് പോലും ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന വിവിധ വിഷയങ്ങളെ പറ്റി, നമ്മുടെ രാജ്യത്തുടനീളം നടന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളെ പറ്റിയെല്ലാം സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ വിശദമായി സംസാരിച്ചു പോവുകയുണ്ടായി. നമുക്കറിയാം, നാം പഠിച്ചു വന്ന ചരിത്രത്തെ ഉൾപ്പെടെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ ഈ കാലയളവിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്.
ജില്ലാ സെക്രട്ടറി കാർത്തിക് ആനന്ദ് സ്വാഗതവും ഏരിയ സെക്രട്ടറി സുധീന്ദ്രനാഥ് നന്ദിയും പറഞ്ഞു. ബോക്സിംഗ് താരം ഫൈസലിന് മെമ്പർഷിപ്പ് കൈമാറിയാണ് സംസ്ഥാന സെക്രട്ടറി പി.എസ്. സഞ്ജീവ് മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തത്. News bureau, Karunagappally.